ഇന്നത്തെ ചിന്താവിഷയം ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് എഴുതിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ഫിലിപ്പിയ ലേഖനം ഒരു കാരാഗൃഹ ലേഖനമാണ്. ബന്ധനാവസ്ഥയിൽ കഴിയുമ്പോൾ സഭയെക്കുറിച്ചുള്ള ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിഞ്ഞ് സഭയുടെ വീഴ്ചയും വളർച്ചയും മനസ്സിലാക്കി സഭാമക്കളെ, ദൈവമക്കളെ ഉറപ്പിക്കുകയും അവരെ ധൈര്യപ്പെടുത്തുകയും ചെയ്ത ഒരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ഫിലിപ്പിയ ലേഖനം ലുദിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ഭവനത്തിൽ ആരംഭിച്ച സഭയ്ക്കാണ്. സഭ വീട്ടിലാണ് ആരംഭിച്ചത്. പിന്നീടത് ലുദിയയുടെ വീട് ഒരു ആരാധന ആലയമായി മാറുന്നു. അനേകർ യേശുവിനെ അറിയുന്നു, രക്ഷിക്കപ്പെടുന്നു, സ്നാനപ്പെടുന്നു, അഭിഷേകം പ്രാപിക്കുന്നു. പുതിയ നിയമസഭയുടെ ആ നിലവാരങ്ങളിലേക്ക്, ഉപദേശങ്ങളിലേക്ക് ആ സഭ എത്തപ്പെടുന്നു. ആ സഭയെക്കുറിച്ചുള്ള ഉത്തരവാദിത്തത്തോടുകൂടെ പൗലോസ് പിന്നീട് തൻ്റെ കാരാഗൃഹ ലേഖനത്തിനകത്ത് എഴുതപ്പെട്ടതായ ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ഫിലിപ്പിയയിലുള്ള വിശ്വാസ സമൂഹങ്ങളെ ഉറപ്പിച്ച് പൗലോസ് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. പകരം എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഏത് വിഷയങ്ങൾ വന്നാലും അതെല്ലാം പ്രാർത്ഥനയാലും അപേക്ഷയാലും പ്രാർത്ഥിക്കണം, ദൈവത്തോട് എന്ത് ചെയ്യണം, അപേക്ഷിക്കണം. പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടുകൂടെ അത് ദൈവസന്നിധിയിൽ അർപ്പിക്കണം. സ്തോത്രം പറഞ്ഞ് ദൈവത്തോട് പറയണം, എൻ്റെ ഈ കാര്യങ്ങൾക്കൊരു ക്രമീകരണം ദൈവമേ ചെയ്തു തരണേ, എൻ്റെ കുടുംബത്തെ ആദരിക്കണേ, എൻ്റെ കുഞ്ഞുങ്ങളെ മാനിക്കണേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ. സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് പറയണം. നിരാശപ്പെടരുത്, നാളെ ഓർത്ത് കലങ്ങരുത്, വ്യസനിക്കരുത്, മനസ്സ് ക്ഷീണിച്ച് പോകരുത്. എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന ചിന്തയിൽ നിങ്ങൾ കലങ്ങിപ്പോകരുത്. നിങ്ങൾ എന്നിലും വിശ്വസിക്കുവീൻ, എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്ത് അനേക സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞ യേശു കർത്താവ് മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നിനെക്കുറിച്ച് എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. ആ സുവിശേഷ വാക്കുകൾ പോലെ തന്നെ പൗലോസ് സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾ ദൈവസന്നിധിയിൽ അപേക്ഷിച്ചാൽ മതി. അപ്പം ജീവിതത്തിൽ ഒരു വിടുതലുണ്ടാകണമെങ്കിൽ, ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ, നമ്മുടെ കുടുംബം തലമുറ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നാം ചെയ്യേണ്ട കാര്യം കർത്താവിനോട് എന്ത് ചെയ്യണം? അപേക്ഷിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർപ്പിച്ചതുപോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നിന്റെ സങ്കടങ്ങൾ ബോധിപ്പിച്ച് ദൈവത്തോട് പറയണം. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതാണ്, ദാനിയേൽ തൻ്റെ സങ്കടം ദൈവത്തോട് ബോധിപ്പിച്ചു. വീട്ടിൽ ചെന്ന് യെരൂശലേമിൻ്റെ നേരെയുള്ള കിളിവാതിൽ തുറന്നു കിടക്കുമ്പോൾ മൂന്ന് നേരം തൻ്റെ സങ്കടങ്ങൾ ദൈവസന്നിധിയിൽ ബോധിപ്പിച്ച് അപേക്ഷിച്ച് കരഞ്ഞു എന്ന് നമ്മൾ കാണുന്നുണ്ട്. എസ്തേറും മൊർദെഖായും തൻ്റെ സങ്കടം ദൈവത്തോട് അറിയിച്ചു. യബ്ബേസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവത്തോട് അവൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു. യബ്ബേസ് പറഞ്ഞ സങ്കടം, എൻ്റെ അതിര് വിസ്താരമാക്കണം, എൻ്റെ പേര് വലുതാക്കണം, എൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണം, ഞാനൊരു വ്യസനപുത്രനാണ് എന്ന് പറഞ്ഞ് യബ്ബേസ് ദൈവത്തോട് തൻ്റെ സങ്കടങ്ങൾ ബോധിപ്പിച്ചപ്പോൾ അതേ അധ്യായത്തിൽ കാണുന്നു, യബ്ബേസിനെ ദൈവം അനുഗ്രഹിച്ചു. യബ്ബേസിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തു. അപ്പൊ നോക്കിക്കേ, സങ്കടം എല്ലാ പ്രിയപ്പെട്ടവർക്കുമുണ്ട്. എനിക്കുമുണ്ട് സങ്കടം, നിങ്ങൾക്കുമുണ്ട് സങ്കടം, നമ്മുടെ മക്കൾക്കുമുണ്ട് സങ്കടം. സങ്കടമില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. ഒന്നല്ലെങ്കിൽ മറ്റു പല നിലയിൽ, ഒന്ന് മാറുമ്പോൾ മറ്റു പല പ്രശ്നങ്ങൾ. ജീവിതത്തിൽ തിരമാലയ്ക്ക് തുല്യമായ നിലയിൽ ഒന്നിനു പുറകെ ഒന്നായി ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, കടൽ തിരയിൽ ഇളകി മറിഞ്ഞു വരുന്ന കണ്ടിട്ടില്ലേ? കടപ്പുറത്തൊക്കെ പോയി നിൽക്കുമ്പോൾ, ബീച്ചിലൊക്കെ പോയി നിൽക്കുമ്പോൾ വെള്ളം തിരമാല ആഞ്ഞടിച്ചു വരുന്ന വരവ് കാണുമ്പോൾ ഓർക്കും നമ്മളെ കൂടെ മുക്കിക്കൊണ്ട് എന്ത് ചെയ്യും, പോകുമെന്ന്. ഞാൻ പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ഒരു തിരമാലയ്ക്ക് പുറകിൽ ഏഴ് തിരമാല ഉണ്ടെന്നാണ്. അപ്പൊ ഈ തിരമാലകളെല്ലാം കൂടെ ജീവിതത്തിൽ കയറി വരുന്നത് പോലെ പ്രശ്നമായ പ്രതികൂലമായ സാഹചര്യങ്ങൾ നമുക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഒരു പക്ഷേ ജോലിയില്ലാത്തത് കൊണ്ടാകാം, പൈസ ഇല്ലാത്തത് കൊണ്ടാകാം, ആരോഗ്യമില്ലാത്തത് കൊണ്ടാകാം, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാത്തതുകൊണ്ടാകാം. നന്നായിട്ട് പഠിപ്പിച്ചു, പണം മുടക്കി, കടം വാങ്ങിച്ചു, ബ്ലേഡിൽ നിന്ന് വരെ പൈസ എടുത്ത് ആ മക്കളെ പഠിപ്പിച്ച് പഠനമെല്ലാം പൂർത്തീകരിച്ചു, സർട്ടിഫിക്കറ്റുകളൊക്കെ കൈ കിട്ടി. പക്ഷേ കഴിഞ്ഞ ചില വർഷങ്ങളായി, മാസങ്ങളായി ജോലി കിട്ടാൻ തടസ്സമായി പലയിടത്തും കയറി ഇറങ്ങി മുട്ടി യാചിച്ചു. പക്ഷേ ഒരു ജോലി കിട്ടാൻ പറ്റാത്ത സാഹചര്യം കടന്നു വരുമ്പോൾ മാതാപിതാക്കളായ നമുക്കൊക്കെ ഒരു നിരാശയുണ്ടാകും. എന്നാൽ ഇന്ന് പകൽ ഈ വചനാടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളൊന്നിനെക്കുറിച്ച് എന്ത് ചെയ്യേണ്ട, വിചാരപ്പെടേണ്ട. എല്ലാം ഭംഗിയാക്കി തരുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് പ്രാർത്ഥനയാലും അപേക്ഷയാലും എന്ത് ചെയ്യണം? നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കണം. കർത്താവേ, എനിക്ക് ജോലി തരണമേ, സ്തോത്രം സ്തോത്രം. എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണമേ, സ്തോത്രം സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അർപ്പിക്കണം. എനിക്ക് പരിചയമുള്ള ഒരു വാത്സല്യ പിതാവുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് മരിച്ചുപോയി. എല്ലാ ദിവസവും രാവിലെ നാല് മണിയാകുമ്പോൾ ആ പിതാവ് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും. നാല് മണി മുതൽ രാവിലെ ആറ് മണി വരെ അദ്ദേഹം മുട്ടയിലിരുന്ന് സ്തോത്രം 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. തന്നെ പശുവിനെയൊക്കെ വളർത്തി കുടുംബം പോറ്റുന്ന ഒരു വാത്സല്യ പിതാവായിരുന്നു. അദ്ദേഹം നിത്യതയിൽ ചേർക്കപ്പെട്ടു. പക്ഷേ ആ നാല് മണി മുതൽ ആറ് മണി വരെ സ്തോത്രം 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു. ഞാനതുകൊണ്ടാണ് നിങ്ങളുടെ ജോ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞേ. ഒന്ന് രണ്ട് പശുവിനെയും കൊണ്ടാണ് ആ കുടുംബം പോറ്റിയത്. പശുവിൽ നിന്ന് കിട്ടുന്ന പാലുകൾ മിൽമയിൽ കൊടുത്ത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ഈ നാല് മണി മുതൽ ആറ് മണി വരെ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കും. ആറു മണിയാകുമ്പോൾ തൊഴുത്തിൽ ചെല്ലും, പശുവിനെ കറക്കും. അത് സൈക്കിളിൽ വെച്ച് അത് അടുത്തുള്ള മിൽമ ബൂത്തിൽ കൊണ്ട് കൊടുക്കും. ശേഷം തിരിച്ചു വന്നിട്ട് തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കാപ്പി കുടിച്ചിട്ട് ഈ പശുക്കളെ രണ്ടിനെ അഴിച്ച് കണ്ടത്തിലും പറമ്പുകളിലൊക്കെ കൊണ്ട് കെട്ടും. അതിന് തീറ്റി വെട്ടാൻ വേണ്ടി പോകും. ഉച്ചയാകുമ്പോൾ കയറി വരും. ഉച്ച കഴിയുമ്പോൾ പശുവിനെ തിരികെ കൊണ്ടുവന്ന് തൊഴുത്തി കെട്ടും. ഇങ്ങനെ ഓരോ ദിവസവും കടന്നു പോകുന്ന ഒരു വാത്സല്യ പിതാവ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഇന്ന് അമേരിക്കൻ കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. രണ്ട് മക്കളെ ദൈവം കൊടുത്തു. രണ്ടുപേര്, രണ്ട് പെൺപിള്ളാർ. ആ രണ്ട് പെൺപിള്ളാരെയും ദൈവം ആദരിച്ചു.
പശുവിനെ കറന്ന് പാലെടുത്ത് വിറ്റ് ജീവിച്ച കുടുംബത്തിൽ പ്രിയ അച്ചായൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ജീവിക്കുന്നെങ്കിൽ അർത്ഥം ഇദ്ദേഹത്തിന് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ പണമുണ്ടായിട്ടല്ല, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, തൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും സ്തോത്രത്തോടെ ദൈവത്തോട് നാലു മണി മുതൽ അറിയിക്കുമായിരുന്നു. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച ആ പിതാവിൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം സമയമായപ്പോൾ ദൈവം വിദേശ രാജ്യത്തേക്ക് അയച്ചു. അപ്പോൾ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിച്ചാലുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ എഴുതി വെക്കണം. പേപ്പറിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതണം, സ്തോത്രം എഴുതണം. നിങ്ങൾ സ്തോത്രം പറഞ്ഞത് കയ്യിൽ കൈവെള്ളയിൽ വെച്ച് രണ്ട് കൈയും കൂടെ അമർത്തി ആ പ്രാർത്ഥന വിഷയത്തെ ദൈവസന്നിധിയിൽ വെച്ച് നിങ്ങൾ സ്തോത്രം ചെയ്യണം. അത്ഭുതങ്ങൾ സംഭവിക്കും. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷ കാലയളവിൽ എനിക്ക് ദൈവം തന്ന എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുകയാണെങ്കിൽ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് പ്രിയരെ. എനിക്ക് സാധിക്കാത്ത കാര്യങ്ങൾ, എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ ഒരിക്കലും എത്തിച്ചേരാൻ പറ്റാത്ത ചില വിഷയങ്ങളിൽ ഞാനിതേപോലെ പേപ്പറിനകത്ത് എഴുതി മടക്കി അതെൻ്റെ ബൈബിളിനകത്ത് ഞാൻ സൂക്ഷിച്ചു വെച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരിക്കുമ്പോൾ ആ പേപ്പർ എടുത്തെൻ്റെ രണ്ട് കൈ വെള്ളയ്ക്കകത്തൊതുക്കി സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞ് ആ വിഷയത്തിന് വേണ്ടി ദീർഘനാളുകൾ പ്രാർത്ഥിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. എന്നാൽ അന്നൊക്കെ പ്രാർത്ഥിച്ച ആ വിഷയങ്ങൾക്ക് മുഴുവനും, ഒന്നിനല്ല രണ്ടിനല്ല, മുഴുവനും ദൈവം എനിക്ക് മറുപടി തന്നു. ഇന്ന് രാവിലെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും, കടഭാരമാണെങ്കിലും, മക്കളുടെ വിവാഹമാണെങ്കിലും, വസ്ത്രം വാങ്ങിക്കുന്ന വിഷയമാണെങ്കിലും, ആഹാരം വാങ്ങിക്കുന്ന വിഷയമാണെങ്കിലും, വാഹനത്തിന് പെട്രോൾ അടിക്കുന്ന വിഷയമാണെങ്കിലും സ്തോത്രത്തോടെ നിങ്ങൾ ദൈവസന്നിധി കൊടുക്കുക. നിങ്ങളുടെ നിസാര വിഷയങ്ങളെ പോലും കൈവിടാതെ നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ സ്വർഗത്തിലെ ദൈവം ജീവിക്കുന്നു. അതുകൊണ്ട് അനുഭവിച്ചറിഞ്ഞ പൗലോസ് പറയുകയാ, ഒന്നിനെക്കുറിച്ചും ദൈവമക്കളെ വിചാരപ്പെടരുത്, ഒന്നിനാലും നിങ്ങൾ വിചാരപ്പെടരുത്. അതിന് ഉത്തമമായ തെളിവാണ് യേശു കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. യേശു തന്നെ പറയുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു പറയുക, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ട്, എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ട് വിചാരപ്പെടരുത്.
അടുത്തത്, ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? അപ്പൊ എന്ത് കുടിക്കും എന്ത് തിന്നും എന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. യേശു കർത്താവ് വ്യക്തതയോടുകൂടെ പറയുകയാണ്, ജീവനായിക്കൊണ്ട് എന്തുടുക്കും എന്നും ശരീരത്തിനായിക്കൊണ്ട് നീ വിചാരപ്പെടരുത്. എന്തുടുക്കും എന്ത് തിന്നും. ചില ആളുകൾ അങ്ങനെയാണ്, തലേന്നേ ചിന്തിക്കും, നാളെ എന്ത് തിന്നും, നാളെ എന്ത് കുടിക്കും, നാളെ എങ്ങനെ ജീവിക്കും. വിചാരപ്പെടുക, ടെൻഷനാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും, വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അയ്യോ നാളെ എന്ത് ചെയ്യും, നാളെ എന്തോ കഴിക്കും, നാളെ എന്തോ ഉണ്ടാക്കും, നാളെ എങ്ങനെയാ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്നത്. നിരാശയാണ്. എന്നാൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഒന്നിനെക്കുറിച്ച് എന്ത് ചെയ്യരുത്, വിചാരപ്പെടാതെ നിങ്ങൾ കർത്താവിൻ്റെ കൈ കൊടുക്ക്. നാളെ നമുക്കുള്ളതല്ല പ്രിയരെ, അത് ദൈവത്തിനുള്ളതാണ്. ദൈവത്തിൻ്റെ കയ്യിലാണ് നാളകളെ ഇരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ഭാരപ്പെടുന്ന, ഒരു വീടിന് വേണ്ടി ഭാരപ്പെടുന്ന, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഭാരപ്പെടുന്ന ഒരു മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയാകാം ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നത്. ഞാൻ നിങ്ങളോട് പരമാർത്ഥ ഹൃദയത്തോട് പറയാം, നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ സ്വർഗത്തിൽ എൻ്റെ യേശു അപ്പ ഉണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവത്തിൻ്റെ സന്നിധി പറഞ്ഞാൽ മതി. അത് സ്തോത്രത്തോടുകൂടെ പറയണം, പിറുപിറുത്തുകൊണ്ടല്ല പറയണ്ടേ, സ്തോത്രത്തോടുകൂടെ പറയണം. ഇസ്രായേൽ ജനം പിറുപിറുത്തു, അവരോട് ദൈവത്തിൻ്റെ കോപമുണ്ടായി. മരുഭൂമിക്കൂടെ ഉഴന്നു നടക്കേണ്ട അവസ്ഥ കടന്നു വന്നു, പരീക്ഷിക്കപ്പെടേണ്ട അവസ്ഥ കടന്നു വന്നു. ദൈവത്തോട് പിറുപിറുത്ത കാരണത്താൽ പലരും ചത്തൊടുങ്ങേണ്ട അവസ്ഥ കടന്നു വന്നു. എന്നാൽ കാലേബും യോശുവായും പിറുപിറുത്തില്ല. അവർ വാഗ്ദത്തത്തെ വിശ്വസിച്ചു, അവർ ദൈവത്തിൻ്റെ വാക്കുകളെ വിശ്വസിച്ചു. അവർ കനാൻ ദേശത്തേക്ക് കയറി. ആറ് ലക്ഷത്തിൽ പരം ജനവുമായി ഇറങ്ങിത്തിരിച്ച ഈ വലിയ ജനസാഗരം അവസാനം വാഗ്ദത്ത ദേശത്തെത്തിയത് പിറുപിറുക്കാത്ത, പരാതി പറയാത്ത രണ്ടേ രണ്ട് പേര് യോശുവായും കാലേബുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വിളിച്ച ദൈവം വിശ്വസ്തനാ, നിനക്ക് വേണ്ടി കരുതുവാൻ ദൈവം മതിയായവൻ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക വിഷയം. നാളെ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നമ്മുടെ ഹൈറേഞ്ച് സോണൽ കൺവെൻഷൻ നടക്കുകയാണ്. ഗ്രേസ് ടി വിയിൽ കൂടെ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ വൈകിട്ട് ആറ് മുതൽ നമുക്ക് ലൈവായിട്ട് ആ കൺവെൻഷൻ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയും. നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിരുന്നാലും ആ കൺവെൻഷനിൽ നിങ്ങൾ പങ്കെടുക്കുക, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുക. ഞായറാഴ്ച വിശുദ്ധ സഭായോഗമാണ്, സംയുക്ത ആരാധനയാണ്. ആയിരക്കണക്കിന് വിശ്വാസ സമൂഹങ്ങൾ കട്ടപ്പന ആ ടൗണിലുള്ള സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ പങ്കെടുക്കുകയാണ്. അവിടെയാണ് നമ്മുടെ കൺവെൻഷൻ നടക്കുന്നത്. ഈ കൺവെൻഷനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ കൺവെൻഷനിൽ നിങ്ങൾ ഓൺലൈൻ വഴി പങ്കെടുക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും വിചാരപ്പെടുന്നവരാണ്, വ്യാകുലപ്പെടുന്നവരാണ്. എന്നാൽ അതിനുവേണ്ടി ഞങ്ങളോട് പറഞ്ഞ നല്ല വാക്കുകൾക്കായി സ്തോത്രം. സ്തോത്രത്തോടെ ഞങ്ങളുടെ കാര്യങ്ങൾ അപ്പച്ചനോട് അറിയിക്കുവാൻ ഒരിക്കൽ കൂടെ ഞങ്ങളോട് പ്രബോധിപ്പിച്ച അവിടുത്തെ ദൂതിനായി സ്തോത്രം. ഈ മക്കൾക്കായി സ്തോത്രം, രോഗികൾക്കായി സ്തോത്രം, കഷ്ടം അനുഭവിക്കുന്നവർക്കായി സ്തോത്രം, ബന്ധനം അനുഭവിക്കുന്നവർക്കായി സ്തോത്രം. ഇവരെല്ലാം ദൈവം ആദരിക്കുകയും മാനിക്കുകയും സഹായിക്കുകയും ചെയ്യണം. വിശേഷാൽ നാളെ മുതൽ പത്തൊൻപതാം തീയതി മുതൽ നടക്കുന്ന ഞങ്ങളുടെ ഹൈറേഞ്ച് സോണൽ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ ഉപയോഗിക്കണം, ജനത്തെ കൂട്ടിവരുത്തണം. ഞായറാഴ്ചത്തെ സംയുക്ത ആരാധനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവസങ്ങളിൽ ശക്തമായ ദൈവിക ആലോചനകളും ദൈവകൃപയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ക്രൂസൈഡിനെ ദൈവം അനുഗ്രഹിക്കണമേ. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടക്കുന്ന ആ വലിയ കൺവെൻഷനിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരണമേ. കർത്താവ് ഞങ്ങളെ ആദരിക്കണമേ. ഇന്ന് രാവിലെ ഞങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, കർത്താവ് നമ്മുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE T വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE T വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.